അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ പറ്റിയുള്ള ഒന്നും വിമർശനം നോക്കി ഇവിടെ നടത്തണ്ട. കാരണം അത് ഞാൻ ആ ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ ചിന്ത ഞാൻ എഴുതിയത് എന്താണോ അതാണ് എനിക്ക് പറയാനുള്ളത്.
നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിചാരണ കോടതിക്കെതിരായ അതിജീവിതയുടെ പ്രതികരണം പങ്കുവച്ച് നടൻ prithviraj സുകുമാരൻ രംഗത്ത്. തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെയാണ് അതിജീവിതയുടെ കുറിപ്പ് prithviraj പങ്കുവച്ചത്. അതിജീവിതയ്ക്കായി ആദ്യം മുതൽ നിലയുറപ്പിച്ചിരുന്ന താരങ്ങളിലൊരാളാണ് prithviraj. അമ്മ സംഘടനയ്ക്കകത്തും പുറത്തും അതിജീവിതയ്ക്കായി ശബ്ദമുയർത്തിയ ആളാണ് പൃഥ്വി. കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ പിന്തുണയ്ക്കുന്ന നിലപാട് അമ്മ എന്ന സംഘടന സ്വീകരിച്ചപ്പോൾ കർശന നിലപാട് സ്വീകരിക്കണമെന്ന നിലപാട് സംഘടനയ്ക്കുള്ളിൽ ഉയർത്തിയവരിൽ ഒരാളാണ് prithviraj. വിചാരണ കോടതിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് അതിജീവിത പ്രതികരിച്ചത്. ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം. എന്നാൽ തനിക്കിതിൽ അത്ഭുതമില്ലെന്നും 2020-ന്റെ അവസാനം തന്നെ ചില അന്യായ നീക്കങ്ങൾ തന്നെ തനിക്ക് ബോധ്യപ്പെട്ടിരുന്നുവെന്നും നടി പറയുന്നു. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ താനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന്റെ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നതെന്നും നടി കൂട്ടിച്ചേർത്തു. എന്തായാലും പൃഥ്വിരാജിൻ്റെ ഈ ഒരു പോസ്റ്റ് കൂടി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.